ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നൊരു അടിപൊളി നാടൻ കടലക്കറി ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ഒന്ന് കടലക്കറി തയ്യാറാക്കി നോക്കൂ കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും ഒന്ന് പറയുകയാണ്, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ 2 സ്പൂണ് കടലപ്പരിപ്പ്, 1 സ്പൂൺ ഉഴുന്നപ്പരിപ്പ്, 2 സ്പൂണ് പച്ചമല്ലി, അതുപോലെ തന്നെ 1 സ്പൂണ് അരി, കാൽ സ്പൂണ് പെരിഞ്ജീരകം, കാൽ സ്പൂണ് നല്ല ജീരകം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുരുമുളകും ഉണക്കമുളകും ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് നനഞ്ഞ കോട്ടൺ തുണി വെച്ചിട്ട് നല്ലപോലെ തുടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ കഴുകി ഉണക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്നൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുത്തതാണ്. ഞാൻ പിന്നെ ഇതിലൊരു കാൽ സ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഒന്നങ്ങോട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ സമയം എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകണം കേട്ടോ. അപ്പം ഞാനിത് അതേ പാനിൽ തന്നെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ചെറുതാക്കി ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടിയും കൂടെ ഈ ചൂടാക്കി വെച്ച മസാലയുടെ കൂടെ ഇട്ട് പൊടിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ് അതും കൂടെ ഇട്ട് ചൂടാക്കി പൊടിക്കണമെങ്കിൽ പൊടിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഗരം മസാല പൊടിച്ചത് ഉള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ പൊടിച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം, ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ അത് സുന്ദരിക്കടലയും ഉരുളക്കിഴങ്ങും വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ചട്ടിയിൽ കുറച്ച് ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി മൂന്നും കൂടി ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ ഞാനിതിലൊരു നല്ലപോലെ പഴുത്ത ചെറിയ 2 കുഞ്ഞ് തക്കാളി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ശേഷം ഞാൻ പൊടിച്ച് വെച്ചിരുന്ന ആ പൊടിയുണ്ടല്ലോ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് കുറച്ച് കൂടുതൽ പൊടിച്ച് വെച്ചാൽ ഇതിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ബാക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടി മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടൊന്നുമില്ല. പിന്നെ ഇതാ ഗരം മസാല പൊടി മാത്രമാണ് കേട്ടോ ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ പൊടിയിൽ ഗരം മസാല പൊടി പൊടിക്കുകയാണെങ്കിൽ നമുക്കത് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
എന്നിട്ട് ഞാനിതാ ഈ വേവിച്ച് വെച്ച കടലയും ഉരുളക്കിഴങ്ങും കൂടി ഈ മസാലയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമുക്കൊന്ന് ലൂസായി പോലെ തോന്നുകയാണെങ്കിൽ കുറച്ചിരിക്കുന്നതോറും കുറച്ച് നല്ല തിക്നെസ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മണമൊക്കെ ഈ കറിക്കിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കടലക്കറി ഒന്നും വെക്കാത്തവർ വെച്ച് നോക്കിക്കോളൂ. തേങ്ങയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നമുക്ക് അടിപൊളി കടലക്കറി കിട്ടും. ചപ്പാത്തി, പുട്ട്, അപ്പം, ഇഡലി, നൂൽപുട്ട്, ദോശ, അങ്ങനെ എന്ത് പലഹാരത്തിനും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണേ. മാത്രമല്ല ഇങ്ങനെ ആരെങ്കിലും കടലക്കറി ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നമ്മൾക്ക് ഈ പൊടിയൊക്കെ കുറച്ച് കൂടുതലായിട്ട് ക്വാണ്ടിറ്റി എടുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോ സ്പൂൺ ആ പൊടി ഇട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ വെള്ളപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെള്ളപ്പത്തിനാണ് ഞാൻ ഈ കറി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നല്ല മണമുള്ള നല്ല ടേസ്റ്റുള്ള അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.